Santhwanam charitable and palliative care സൊസൈറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ അണിചേർന്ന് വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ഓണാഘോഷം ഒഴിവാക്കി സമാഹരിച്ച തുക ഉപയോഗിച്ച് വാങ്ങിയ വീൽചെയർ ഭാരവാഹികളിൽ നിന്ന് അഡ്വൈസറി ബോർഡ് ചെയർമാൻ CV Varghese ഏറ്റുവാങ്ങി.
വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റ് ഓണാഘോഷം ഒഴിവാക്കി സമാഹരിച്ച തുക ഉപയോഗിച്ച് വാങ്ങിയ വീൽ ചെയർ ഭാരവാഹികളിൽ നിന്നും അഡ്വൈസറി ബോർഡ് ചെയർമാൻ CV Varghese ഏറ്റുവാങ്ങി.
സൂചിപ്പിച്ച പോലെ സാന്ത്വനം പാലിയേറ്റീവ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ idukki ജില്ലയിലെ 16,000 17,000-ത്തോളം വരുന്ന കിടപ്പ് രോഗികളെ സന്ദർശിക്കുകയും അതിന്റെ ഭാഗമായി സാന്ത്വന പരിചരണ പ്രവർത്തന രംഗത്ത് ഏതാണ്ട് 400-ഓളം വരുന്ന വോളണ്ടിയർമാർ ഓരോ വീടുകളിൽ കയറി അവരുടെ സാന്ത്വന പരിചരണ പ്രവർത്തനം നടത്താം. പല വീടുകളിൽ ചെല്ലുമ്പോൾ വർഷങ്ങളായി കിടക്കുന്ന കിടപ്പ് രോഗികളായ ആളുകൾക്ക് അല്പസമയമൊക്കെ എഴുന്നേറ്റിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് പശ്ചാത്തല സൗകര്യം ഇല്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അത് മനസ്സിലാക്കിയിട്ടാണ് സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പങ്കാളിയായിക്കൊണ്ട് കട്ടപ്പന വ്യാപാരി വ്യവസായി യൂണിറ്റ് നടത്തിയിട്ടുള്ള ഈ മാതൃകാപരമായ പ്രവർത്തനത്തെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
ഓണാഘോഷം ഒഴിവാക്കി സമാഹരിച്ച തുക ഉപയോഗിച്ചാണ് വീൽ ചെയർ വാങ്ങി സാന്ത്വനം ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കൈമാറിയത്.
CPIM-ന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് നമ്മുടെ idukki ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സാന്ത്വനം പാലിയേറ്റീവ് കെയറിന്റെ ഒരു പ്രവർത്തനം കഴിഞ്ഞ ആഴ്ച ഉദ്ഘാടനം ചെയ്യുകയും ഒരു 5 വണ്ടിയോളം എടുത്ത് ജില്ലയുടെ ഈ കിടപ്പ് രോഗികളായിട്ടുള്ള ആളുകളെ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായി നടത്തുന്ന പ്രവർത്തനത്തിൽ വ്യാപാരി വ്യവസായിയും പങ്കുചേരുന്നു.
വീൽ ചെയർ കൈമാറുന്ന യോഗത്തിൽ CPM നേതാക്കളായ MJ Mathew, VR Saji, Mathew George, MC Biju, KP Sumod, Shobhana Appu, സമിതി ഭാരവാഹികളായ മജീഷ് ജേക്കബ്, ആൽവിൻ തോമസ്, MR Ayyappankutty, Najeeb എന്നിവർ പങ്കെടുത്തു. Idukki vision news, Kattappana.